ഒരു കാര്യം ഉറപ്പാണ്, സ്തുതിപാഠകർ വളർത്തിയെടുത്ത ആത്മവിശ്വാസത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാനം മുട്ടെ പ്രതീക്ഷകളുമായാണ് നരേന്ദ്രമോദി ഈ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങിയത്. പക്ഷേ തൻ്റെ എല്ലാ ചതുരുപായങ്ങളും പ്രയോഗിച്ചിട്ടും ജനമനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്നില്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിലെ ഒന്നാം ഘട്ടം പൂർത്തിയാകുമ്പോൾ ഇതാണ് സ്ഥിതി. കരുത്തഭിനയിക്കുന്നവർ പലപ്പോഴും പരുക്കൻ യാഥാർത്ഥ്യങ്ങളുമായി മുഖാമുഖം കാണുമ്പോൾ പരിഭ്രാന്തരാവാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവയിലേറ്റവും പ്രധാനം വോട്ടിംഗ് ശതമാനത്തിൽ വന്ന കുറവാണ്. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയിൽ കുറച്ചെങ്കിലും ജനങ്ങൾ വിശ്വസിച്ചിരുന്നുവെങ്കിൽ പോളിംഗ് ശതമാനത്തിൽ കാര്യമായ വർധനവ് ഉണ്ടാകുമായിരുന്നു രാജ്യത്ത്. തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിൽ വൈകാരികമായ പല ആയുധങ്ങളും മോദി എടുത്ത് പ്രയോഗിച്ചു. ഏറ്റവും പ്രധാനം ശ്രീരാമനെ തിരിച്ചു നൽകി എന്ന അവകാശവാദമായിരുന്നു. ഈ മോദിക്ക് എവിടെ നിന്നാണ് ശ്രീരാമനെ ലഭിച്ചത്? 100 കോടിയിലേറെ വരുന്ന ഹൈന്ദവ വിശ്വാസികൾക്ക് ഭഗവാൻ ശ്രീരാമനെ എത്തിച്ചു കൊടുക്കാൻ ഈ നരേന്ദ്രമോദി ആരാണ്? അതിനേക്കാളും വലിയ ദൈവമാണോ? ഇതോരോ ഹൈന്ദവൻ്റെയും മനസ്സിൽ ആഴ്ന്നിറങ്ങിയിരിക്കുകയാണ്. തങ്ങളെയും തങ്ങളുടെ ദൈവത്തെയും വച്ച് രാഷ്ട്രീയം കളിക്കുന്ന മോദിയെ അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്ന് വിശ്വസിച്ചു വളരുന്നവരാണ് ഈ രാജ്യത്തെ ഹിന്ദുക്കൾ. ആ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം മോദി നിർവഹിച്ചപ്പോൾ അതൊരു രാഷ്ട്രീയ ആയുധമായി മാറി. ഇന്ത്യ അത്, ഹിന്ദുവത് തിരിച്ചറിഞ്ഞു. പ്രധാനമന്ത്രിക്കും മുകളിലുള്ള രാഷ്ട്രപതി മുർമുവിനെ ആ ചടങ്ങിൽ നിന്നും ഒഴിവാക്കുക വഴി ആ ക്ഷേത്രത്തിൻ്റെ ചൈതന്യത്തിന് എവിടെയോ പോറലേറ്റ് കഴിഞ്ഞു. ശ്രീരാമൻ വനവാസത്തിന് പോയപ്പോൾ രാജപാതുകം ഉപയോഗിച്ച് രാമധർമ്മം നിറവേറ്റിയ ഭരതന്റെ കഥ മുർമുവിനെ ഒഴിവാക്കിയപ്പോൾ നരേന്ദ്രമോദി മറന്നുപോയി. അത് മോദിക്കും BJPക്കും നൽകുന്ന തിരിച്ചടി ചെറുതായിരിക്കില്ല. അടുത്ത കാലത്ത് അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങളും പ്രസ്താവനകളും ഈ വസ്തുതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മഹാരാഷ്ട്രയിലെ കോലാപൂർ മണ്ഡലത്തിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം ഏതൊരു രാജ്യസ്നേഹിയെയും പ്രകോപിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്നതാണ്. കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണി കർണാടക, തമിഴ്നാട്, ആന്ധ്ര, കേരളം, തെലുങ്ക് ദേശം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം വോട്ട് തേടുന്നത് ദക്ഷിണേന്ത്യയെ പ്രത്യേക രാഷ്ട്രമാക്കാമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ടാണെന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി പദമലങ്കരിക്കുന്ന നരേന്ദ്രമോദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പച്ച നുണയാണിത്, പച്ച കള്ളമാണ്. ബംഗാളും ഒറീസയും ഗോവയും മഹാരാഷ്ട്രയും ഏതിന്ത്യയുടെ ഭാഗമായിരിക്കുമെന്നും ഈ മോദിക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. ആ പ്രസ്താവനയ്ക്ക് എന്താണ് അടിസ്ഥാനം? ആ പ്രസ്താവന തന്നെ രാജ്യദ്രോഹം എന്ന പട്ടികയിൽപ്പെടുത്തേണ്ടി വരും. പ്രധാനമന്ത്രിയല്ല, മറ്റേതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവാണ് ഇത്തരമൊരു അഭിപ്രായ പ്രകടനം ഇന്ത്യയെ വെട്ടിമുറിക്കുന്ന രീതിയിൽ നടത്തിയത് എങ്കിൽ അവരിൽ പലരും ഇന്ന് NIA കസ്റ്റഡിയിലാകുമായിരുന്നു. അതോർക്കണം. മോദി ജനാധിപത്യബോധം പ്രകടിപ്പിക്കാൻ തയ്യാറായാൽ ഒത്തിരി വിശദീകരണങ്ങൾ ഈ രാജ്യത്തോട് നൽകേണ്ടി വരും. ആരാണ് ദക്ഷിണേന്ത്യക്കാർ? അവരും മറ്റു ഇന്ത്യക്കാരും, അതായത് പശ്ചിമേന്ത്യ, ഉത്തരേന്ത്യ, പൂർവേന്ത്യ എന്ന് പറയുന്ന ഇന്ത്യകൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണ്? ഇത്തരം മൗലികവാദ പോർമുഖങ്ങൾ തുറന്നതുകൊണ്ടല്ലേ ഒരിക്കൽ ഇന്ത്യ വിഭജിക്കപ്പെട്ടത്? ചരിത്രം ഓർമ്മ വേണം. വളരെ അവധാനതയോടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അവ ആളിക്കത്തിക്കാനുള്ള ശ്രമം നമ്മെ അപകടത്തിൽ കൊണ്ടുചെന്നെത്തിക്കും എന്നോർമ്മ വേണം. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മുജീബുർ റഹ്മാനെ ജയിലിലടച്ച് അധികാരം കവർന്നെടുത്ത ഭൂട്ടോയ്ക്കും കൂട്ടർക്കും എന്ത് സംഭവിച്ചു എന്ന് മോദിയും കൂട്ടരും അറിഞ്ഞിരിക്കുന്നത് നല്ലത്.